ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ ഐഡിയൽ വെയിറ്റ് കണ്ടെത്തുക. ഐഡിയൽ വെയിറ്റ് എന്ന അർത്ഥം, അതിനർത്ഥം അനുയോജ്യമായ ഭാരം, അതായത് ഒരു വ്യക്തി ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് ഉണ്ടോ എന്ന് കണ്ടെത്തുക. നമുക്ക് നോക്കാം, വളരെ സിമ്പിളാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹൈറ്റ് സെൻറ്റിമീറ്ററിൽ പിടിക്കുക. ഉദാഹരണത്തിന് എൻ്റെ ഹൈറ്റ് 175 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ചെയ്യേണ്ടത് 175 സെൻറ്റിമീറ്റർ, ഒരു പുരുഷൻ്റെ ഹൈറ്റ് 175 സെൻറ്റിമീറ്റർ ആണ്. അതിൽ നിന്ന് 100 കുറക്കുക. അതായത് 175 കുറക്കണം 100 എന്ന് പറഞ്ഞാൽ സമം 75 ആയിരിക്കും. അതായത് എൻ്റെ ഐഡിയൽ വെയിറ്റ്, എനിക്ക് അനുയോജ്യമായിട്ടുള്ള ഭാരം 75 കിലോഗ്രാം ആയിരിക്കും. എന്നാൽ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമാണ്. സ്ത്രീകളാണെങ്കിൽ നമ്മൾ പുരുഷന്മാരെ കേസ് 100 കുറക്കുമ്പോൾ സ്ത്രീകളിൽ നിന്ന് 105 കുറക്കണം. അതായത് ഒരു സ്ത്രീ 175 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, 175. ഈ 175-ൽ നിന്ന് സ്ത്രീ ആയതുകൊണ്ട് 105 കുറക്കുക. അപ്പോൾ അവരെ ഐഡിയൽ വെയിറ്റ് 70 ആയിരിക്കും. വളരെ സിമ്പിൾ നോക്കുക, നിങ്ങൾ നിങ്ങളെ ഹൈറ്റ് സെൻറ്റിമീറ്റർ എടുക്കുക. പുരുഷന്മാരാണെങ്കിൽ നിങ്ങളെടുത്ത ഹൈറ്റിൽ നിന്ന് 100 കുറക്കുക, സ്ത്രീകളാണെങ്കിൽ 105 കുറക്കുക, നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് കിട്ടിയിരിക്കും. എന്നാൽ ഇത് ഇപ്പോൾ 18 വയസ്സ് താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഇത്തരം കാര്യം ബാധകമല്ല. ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയത് നമ്മുടെ ഐഡിയൽ വെയിറ്റാണ്. ഐഡിയൽ വെയിറ്റ് കണ്ടെത്തി വിചാരിച്ച് നമ്മൾ ആരോഗ്യമാണോ അല്ലെങ്കിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടോ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. എന്നാൽ അതിന് കണ്ടെത്താൻ പറ്റുന്ന വേറെ സംവിധാനമാണ് BMI, body mass index. അത് നമുക്ക് ആ മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് കണ്ടെത്തി. ഇനി നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അവനും അവൻ്റെ ഐഡിയൽ വെയിറ്റ് കണ്ടെത്തട്ടെ, സന്തോഷം നടക്കട്ടെ. ഇതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.